നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അഭിപ്രായ സർവേ ഫലങ്ങളിലും അതുപോലെ തന്നെ India Today, N D T V മുതലായ ദേശീയ മാധ്യമങ്ങളിലും അവരുടെ റിപ്പോർട്ട് പ്രകാരം മഹാരാഷ്ട്രയിൽ മുൻതൂക്കം മഹാവികാസ് അഘാദി സഖ്യത്തിന് തന്നെയാണ്. പക്ഷേ ഏത് സമയവും ഏത് രീതിയിലും തിരിമറി നടത്താൻ വലിയ തോതിലുള്ള ഗൂഢനീക്കം പ്രതിപക്ഷത്തിനെതിരെ നടത്തുന്നു എന്നുള്ള ആരോപണവുമായാണ് നാനാ പറ്റോളെ എത്തിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ നാനാ പറ്റോളെ കൃത്യമായി പറയുന്നത് കുറച്ചുകൂടി ജാഗ്രത വേണം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ. ലോക്സഭയിൽ കിട്ടിയ തിരിച്ചടിയിൽ ബി ജെ പിക്ക് കൃത്യമായി അറിയാം ജനഹിതം അവർക്ക് അനുകൂലമല്ല എന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറി നടന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണം അത് ഇതുവരെയും അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടില്ല. എഴുപത്തൊമ്പതോളം ലോക്സഭാ മണ്ഡലങ്ങളിൽ കാര്യമായിട്ടുള്ള ഒരു തകരാറ് സംഭവിച്ചു എന്നുള്ള പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തെ തൃണവൽഗണിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും നോക്കൂത്തിയായി നിൽക്കുന്ന അവസ്ഥയാണ് ഇന്ത്യയിൽ ഉള്ളത് എന്ന് നാനാ പറ്റോളി വീണ്ടും വ്യക്തമാക്കുകയാണ്. നരേന്ദ്രമോദിയുടെ ജനപിന്തുണ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ അവർക്ക് ഒരു രീതിയിലും അട്ടിമറിക്കാൻ സാധ്യതയില്ല. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ കോൺഗ്രസിനാണ് മുൻതൂക്കം എന്നാണ് ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ അതിൽ ജാഗ്രത വേണം നേതാക്കൾക്ക് എന്നാണ് നാനാ പറ്റോലെ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന് നിലവിലെ അംഗസംഖ്യ എന്നത് മുപ്പത്തേഴിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നിന്ന് നേടിയത് കോൺഗ്രസ്സാണ്. പതിമൂന്ന് സീറ്റുകളാണ് കോൺഗ്രസ് മത്സരിച്ച് ജയിച്ചത്. അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്നത് വോട്ട് ഷെയറിലുണ്ടായ ഗണ്യമായ വർധനവ് തന്നെയാണ്. കോൺഗ്രസിന് ഈ രീതിയിൽ വർധനവുണ്ടെങ്കിൽ തീർച്ചയായും നൂറിൽ കൂടുതൽ സീറ്റുകൾ വോട്ട് ഷെയറോടുകൂടി ഇതിലും മികച്ച രീതിയിൽ മുന്നേറാൻ കഴിയും എന്നതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കും മുമ്പേ കൃത്യമായ വിലയിരുത്തൽ എന്നും പറയുന്നുണ്ട്. സഖ്യകക്ഷികൾ ഒറ്റക്കെട്ടായി നിൽക്കണം, അവിടെ അള്ളുവയ്ക്കാൻ പാടില്ല. ദേശീയ നീക്കങ്ങൾ എല്ലാം തന്നെ വലിയ രീതിയിൽ ഫലവത്തായ സംസ്ഥാനങ്ങളിൽ ഒന്ന് മഹാരാഷ്ട്രയാണ്. ഇന്ത്യ മുന്നണി എത്രത്തോളം വിജയിച്ച് കാണണം എന്നത് സഖ്യകക്ഷികൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യത്തോടെ കൽപ്പിക്കപ്പെടുന്ന ഒരു സംസ്ഥാനം. ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുള്ള ഈ സംസ്ഥാനത്ത് കേവല ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും അവകാശപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാത്തത്. നമുക്കറിയാം, പൃഥ്വിരാജ് ചവാൻ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ശിവസേനയ്ക്ക് മുഖ്യമന്ത്രിയെ ലഭിച്ചിട്ടുണ്ട്. എൻ സി പിയുടെ ശരത് പവാർ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഉപമുഖ്യമന്ത്രിമാരായി ഇരിക്കുന്നത് ദേവേന്ദ്ര ഫട്നാവിസും അജിത് പവാറുമാണ്.
അതുമാത്രമല്ല, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്നത് ശിവസേനയെ പിളർത്തിയ ഏകനാഥ് ഷിൻഡെയാണ്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് ആർക്ക് വേണമെങ്കിലും എത്താൻ കഴിയും. അതാണ് മഹാരാഷ്ട്രയുടെ പ്രത്യേകത. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുക എന്നതാണ് കോൺഗ്രസ് ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ ശിവസേനയോ അല്ലെങ്കിൽ ശരത് പവാറോ അതിന് തടയിടാൻ ശ്രമിക്കുന്നില്ല. കാരണം കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ജയിച്ചാൽ മാത്രമേ സഖ്യത്തിന് അധികാരത്തിലേക്ക് എത്താൻ പറ്റൂ. കേവല ഭൂരിപക്ഷം എന്നത് നൂറ്റി നാൽപ്പത്തഞ്ചാകിയാൽ ആ ഒരു ശ്രമത്തെ ഒരു രീതിയിലും പ്രശ്നങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കാൻ നോക്കാതിരിക്കുക. പരമാവധി സീറ്റുകളിൽ സന്ധി ചർച്ചകൾ ഉൾപ്പെടെയുള്ളത് നടക്കുന്നുണ്ട്. ശിവസേനയുടെ സിറ്റിംഗ് സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും സീറ്റ് വീതം വെപ്പ് ഉൾപ്പെടെയുള്ളത് നടക്കുമ്പോൾ ഉദ്ധവ് താക്കറെ വിഭാഗവും ഷിൻഡെ വിഭാഗവും എന്ന രീതിയിലേക്കാണല്ലോ തരംതിരിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശിവസേനയുടെ സിറ്റിംഗ് സീറ്റുകളിൽ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എന്നാൽ സിറ്റിംഗ് സീറ്റുകളിൽ ശിവസേന വിജയിച്ച സ്ഥലങ്ങളിൽ രണ്ട് വിഭാഗങ്ങൾക്കും അതാത് മുന്നണികളിൽ കൂടുതൽ പ്രാതിനിധ്യം നൽകുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഏതായാലും കോൺഗ്രസിൽ നിന്നും ഒരാൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. എലക്ഷൻ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളിൽ സീറ്റുകളുടെ ചർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വ്യക്തത വരുത്തും എന്നാണ് നാനാ പറ്റോലെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.